ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു half day in my life ആട്ടോ. അപ്പോൾ എന്തായാലും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മോച്ചൂനാണെങ്കിൽ പനിയൊക്കെ മാറി വന്ന് കുറച്ച് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നമോൾക്കും പനിയാണ്, എനിക്കും പനിയാണ്. അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്റെ ശബ്ദത്തിലൊക്കെ മനസ്സിലാക്കാൻ പറ്റൂട്ടോ നിങ്ങൾക്ക്. ഞങ്ങളുടെ കലപില വർത്താനം കേട്ടിട്ടാന്ന് തോന്നുന്നു കുറേ നേരമായിട്ട് ഈ വാഴയുമ വന്ന് ഒരു കാക്കിരുന്ന് കുറേ ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കൂട്ടത്തിൽ ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് താഴേക്ക് മാത്രം നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ചുറ്റും അത് നോക്കുന്നുണ്ടായിരുന്നു എവിടെന്നാ ശബ്ദം വരണേന്ന്. പക്ഷെ ഞങ്ങളെ മാത്രം കണ്ടിട്ടില്ല. ഇങ്ങനെ പാവത്താനെ പോലെ മോച്ച് കിടക്കണത് വേറെ ഒന്നിനല്ല കേട്ടോ, ചെവിയിൽ മരുന്നൊഴിച്ചു കൊടുക്കാനാണ്. കുറേ നേരം പുറത്ത് നിന്നപ്പോൾ തന്നെ അവന് ചെവി വേദന എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ മരുന്ന് ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മോച്ചുവിനെ അകത്തിരുത്തിയിട്ട് ഞാൻ പിന്നെയും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എനിക്കിങ്ങനെ പുറത്തിറങ്ങി ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് കിളികളുടെ വർത്താനമൊക്കെ കേട്ട് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ വന്നിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ പുറത്തിറങ്ങിയാണ് കൂടുതലും ചായ കുടിച്ചിരിക്കാറ്. മക്കളും എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും അന്നാമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ മേത്തുനിന്ന് അവൾ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ തന്നെ കുറേ നേരം ഇങ്ങനെ കിടക്കായിരുന്നു. ക്ഷീണം കൊണ്ടാന്ന് തോന്നുന്നു. അപ്പം അമ്മ പറഞ്ഞു, അമ്മ കുറച്ച് ചക്കയൊക്കെ ഉലിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് പോയി കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അത് പോയി നോക്കട്ടെ. ദേ ഇതാണ് അമ്മ പറഞ്ഞ ചക്ക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ത് രുചിയാണെന്നറിയോ ഈ ഒരു ടൈമിലൊക്കെ ചക്ക കിട്ടാൻ വേണ്ടി. എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചക്ക തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക കൊതിച്ചിയാണ് ഞാൻ. പക്ഷെ അത് വരിക്ക മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ദേ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തിട്ട് വേഗം താഴേക്ക് പോകണം. നമ്മുടെ തക്കാളിയിൽ വീണ്ടും ദേ തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, എന്ത് രസമാണല്ലേ കാണാൻ. സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ദേ അലക്കാനുള്ളതൊക്കെ ദേ ഞാൻ നനച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ കുറേ ഉണ്ട്. അപ്പം അത്യാവശ്യം ഞാൻ നല്ലത് നല്ലത് നോക്കി വേഗം എടുത്തിട്ട് അങ്ങോട്ട് തിരുമ്മിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്ക് അന്നമോള് വിളിച്ചു. ഞാൻ നോക്കിയപ്പോൾ ദേ അവർ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. മോട്ടർ അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിണറും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അവൾക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുണി കഴുകിയിട്ടാൽ എന്തായാലും അത് വിരിച്ചിടണമല്ലോ. അപ്പം ഞാൻ ദേ വിരിച്ചിടാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊക്കം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ കസേര ഇട്ട് കയറി നിന്നാലാണ് എനിക്ക് എത്തുള്ളൂ. അങ്ങനെ എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞാൻ ദേ താഴേക്ക് പോവാണ്. ഇവിടെ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തോണ്ടാണ് താഴേക്ക് പോയത്. താഴേക്ക് എത്തിയപ്പോഴാട്ടോ ഇവൻ ഇവിടെ കിടന്ന് ഉറങ്ങണത് ഞാൻ കാണുന്നത്. എനിക്കൊന്ന് ടെൻഷനൊക്കെ ആയി. എന്നാലും ഞാൻ ഇവനെ എഴുന്നേൽപ്പിക്കും കേട്ടോ, അല്ലെങ്കിൽ ഇവൻ എന്നെ രാത്രി കിടത്തി ഉറക്കൂല. അന്നാമ്മയാണെങ്കിൽ ദേ ഇവിടെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും കണ്ണൊക്കെ എഴുതിയിട്ടാണല്ലോ കൂടുതലും ലൈവിൽ വരാറുള്ളത്. അപ്പോൾ ഈ കൺമഷി എങ്ങനെയാണ് അഴിച്ച് കളയണേന്നാട്ടോ ഇപ്പോൾ കാണിക്കണത്. ഞാൻ കൂടുതലും വെളിച്ചെണ്ണയാട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ അതും ഏതെങ്കിലും കോട്ടൺ പാഡോ അല്ലെങ്കിൽ ബഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാണ് ഞാൻ കൂടുതലായിട്ട് അതിങ്ങനെ റിമൂവ് ചെയ്യാറ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് സ്കിന്നിൽ തേക്കാറ്, എന്താണ് അതിൻ്റെ ഒരു റൊട്ടീൻ പറയുമെന്നൊക്കെ. പ്രത്യേകിച്ച് ഒന്നുമില്ല, അതേ കണ്ടോ, ക്യാരറ്റ് ഓയിലും നെയ്യും മിക്സ് ചെയ്തിട്ട് അതൊന്ന് ബോഡിയിൽ ഫുൾ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത്രയേ ഉള്ളൂ നമുക്ക് ഈ എന്താണ് യൂസ് ചെയ്യണതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ എല്ലാ ദിവസവും കുളിക്കുമ്പോൾ ഇതിങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഒരു ലിപ് ബാമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഡെയിലി ചെയ്യാറുള്ളത്. പിന്നെ സെറ്റാഫിലിൻ്റെ ക്രീം ഏകദേശം ചത്തിരിക്കുകയാണ് ആ സാധനം. അതിൽ നിന്ന് ഞാൻ വലിച്ചു പറിച്ച് കുറച്ചൊക്കെ എടുത്തിട്ട് മുഖത്ത് പറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ സെബാമെട്ടിൻ്റെ സൺസ്ക്രീൻ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ അതാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് സ്കിന്നിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാത്ത് ആൻഡ് ബോഡിയുടെ ഒരു ബോഡി ലോഷനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഒരു റോൾ ഓൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു പെർഫ്യൂം അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ സാധനമില്ലേ, ഇത് CR7-ൻ്റെ ഒരു ചെറിയൊരു ഇതാണ്. അതെന്ത് മണാന്നറിയോ അതിന്. എല്ലാം കഴിഞ്ഞപ്പോൾ മോച്ചുവിനെ പഠിപ്പിക്കാനിരുത്തിട്ടോ. നാളെ അവന് എക്സാമാണ്, ഇംഗ്ലീഷ് എക്സാമാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ അതുകൊണ്ട് അവനെ ഒന്നും കൂടി ഇരുത്തി ഒന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വട്ടം മിഡ് ടൈം എക്സാമൊക്കെ കഴിഞ്ഞതാണ്. അതിന് അത്യാവശ്യം നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പഠിപ്പിക്കണമല്ലോ. അപ്പം അങ്ങനെ കുറേ നേരം ഇരുത്തി അവനെല്ലാം ഒന്നും കൂടി ഒന്ന് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു കേട്ടോ നമ്മുടെ അത്താഴത്തിന് ഇന്ന്. ഇത് സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോയ്ക്ക് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ മറന്നുപോയി. ഈ ഷോർട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ലോങ് വീഡിയോയ്ക്ക് എടുക്കാനുള്ള കാര്യം മറന്നുപോയതുകൊണ്ട് തന്നെ ഇതാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ ഒരു ബെഡില്ലേ, അത് അന്നാമീനെ പ്രഗ്നൻ്റ് ആയപ്പോൾ വാങ്ങിച്ചതാട്ടോ. അന്നാമി കുറേ നാൾ ഇതിൽ കിടന്നിട്ടുണ്ട്. നല്ലൊരു ബെഡാട്ടോ. അപ്പോൾ രണ്ടും കൂടി അതിൽ കിടന്നപ്പോൾ തല്ലായപ്പോൾ ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ച് വലിച്ച് എൻ്റെ കൂടെ കൊണ്ടുവന്നത് ഈ ബെഡിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞാനൊരു ആപ്പിൾ എടുത്ത് കഴിച്ചിട്ടുണ്ടേ.
അങ്ങനെ ഒരു കണക്കിന് മോച്ചൂനെ ഉറക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. എന്റെ മുടി മെടഞ്ഞേക്കണ രീതി കണ്ടിട്ട് നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. എന്നും ഞാനിങ്ങനെ മെടഞ്ഞു വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രാർത്ഥന ഇല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ. എഴുന്നേൽക്കുമ്പോഴും പ്രാർത്ഥിക്കും, ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കും, അത്ര തന്നെ. പിന്നെ എന്റെ ഈ ശബ്ദം കേട്ട് നിങ്ങൾ പേടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ശ്വാസം എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടും ഞാൻ വോയിസ് ഓവർ കൊടുക്കണതാട്ടോ. അപ്പോൾ അതിന്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. നിങ്ങൾ എന്തായാലും ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.